നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചും വളച്ചൊടിച്ചും ധനകാര്യമന്ത്രി ബാലഗോപാലും CPM കള്ളക്കണക്ക് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. ബജറ്റ് അവതരണത്തിനിടെ കേന്ദ്രം കഴുത്തിന് പിടിച്ച് ഞെരുക്കുന്ന എന്ന ധനമന്ത്രിയുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് പുറത്തുവിട്ട ധവളപത്രം വ്യക്തമാക്കുന്നു. ശമ്പളം, പെൻഷൻ തുടങ്ങിയ നിത്യദിന ചെലവുകൾക്ക് വായ്പയെടുക്കാൻ കുത്തുപാളയെടുക്കും എന്നാണ് ധവളപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്രം കേരളത്തെ ഞെരുക്കുകയാണ് എന്ന് ആരോപിച്ച് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിക്ക് മറുപടിയായി കേന്ദ്രം ഈ ധവളപത്രം തന്നെ ആയുധമാക്കിയപ്പോഴേ കള്ളി പുറത്തായി. കണക്കിലെ കള്ളം കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് ബാലഗോപാൽ ചെയ്യുന്നത്. 57,400 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് പറഞ്ഞെന്നാണ് കുറെ കാലമായി ബാലഗോപാൽ പറയുന്നത്. ഇതിൽ 12,000 കോടി GST നഷ്ടപരിഹാരമാണെന്നും പറയുന്നു. GST നടപ്പാക്കിയപ്പോൾ 5 കൊല്ലത്തേക്കാണ് നഷ്ടപരിഹാരം തീരുമാനിച്ചിരുന്നത്. GST 14% കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്ക് അതിനുശേഷം നഷ്ടപരിഹാരം തരില്ല എന്ന് വ്യക്തമാക്കിയതുമാണ്. കേരളത്തിന്റെ GST വരുമാനം 16% സംസ്ഥാനം തന്നെ പറയുന്നത്. അങ്ങനെയെങ്കിൽ 12,000 കോടി രൂപ ലഭിക്കുക എന്ന സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാകും. വായ്പാ അനുമതി വെട്ടിക്കുറച്ച വഴി 19,000 കോടിയുടെ നഷ്ടമുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനം ബജറ്റിന് പുറത്തുനിന്ന് വായ്പയെടുത്താൽ അത് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയായി കണക്കാക്കുമെന്ന് കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. കിഫ്ബിയൊക്കെ അത്തരത്തിലാണ് വായ്പ എടുത്തത്. എന്നിട്ട് അതിന്റെ ഓഡിറ്റിംഗ് നടത്താൻ CRDAGയെ അനുവദിച്ചില്ല. സ്വന്തം നിലയ്ക്ക് ഓഡിറ്റിംഗ് നടത്തുമെന്നാണ് തോമസ് ഐസക് അന്ന് വീമ്പിളക്കിയത്. അതോടെയാണ് വായ്പകളിൽ കേന്ദ്രം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി തുടങ്ങി ആ വകയിൽ 900 കോടി തിരിച്ചടയ്ക്കാനുണ്ട്. അതും പൊതുകടമാണ്. ഇതൊക്കെ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് കിടത്തും. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറച്ചെന്നാണ് മറ്റൊരു ആരോപണം. മറ്റ് പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ് ലഭിച്ചത്. 15-ാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ 16% കേരളത്തിനാണ് ലഭിച്ചത്. അത് ധനകാര്യ സ്ഥിതി മോശമായ സംസ്ഥാനങ്ങൾക്ക് 20-2021 മുതൽ 2023-24 വരെ നൽകുന്ന ഗ്രാന്റാണ്. ആ ഇനത്തിൽ 52,345 കോടി രൂപ 15-ാം ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ നൽകി. BJP ഭരിക്കുന്ന ഗുജറാത്തിനടക്കം ഇത് കിട്ടിയിട്ടില്ല. ഗ്രാന്റ് അനുവദിച്ചപ്പോഴേ അതിന്റെ കാലാവധിയും പറഞ്ഞതാണ്. അത് തീർന്നപ്പോൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് തരുന്നില്ല എന്നൊക്കെ പറയുന്നത് നട്ടാൽ കിളിക്കാത്ത നുണയാണ്. ഇത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ നിരത്തി ജനങ്ങളെ പറ്റിക്കുകയാണ് ബാലഗോപാലും CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ധനകാര്യ മാനേജ്മെന്റ് വളരെ പരിമിതകരമായ അവസ്ഥയിലുമാണ്. ചെലവ് ചുരുക്കുന്നതിനും നികുതി പിരിവ് ഊർജമാക്കുന്നതിനുമുള്ള യാതൊരു നടപടിയും ബാലഗോപാലിന്റെ ബജറ്റ് പെട്ടിയിലില്ല.
റവന്യൂ, കൃഷി, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾക്ക് ബജറ്റിൽ വിഹിതം കുറവായതോടുകൂടി CPI മന്ത്രിമാരും പാർട്ടിയും കടുത്ത അതൃപ്തിയിലുമാണ്. രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് CPM ഇടതുമുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇത്തരത്തിലുള്ള അവഗണനയും. സപ്ലൈകോയുടെ കുടിശ്ശിക കൊടുക്കാനുള്ള പണം പോലും അനുവദിച്ചിട്ടില്ല. CPIക്ക് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കിയ വകുപ്പാണ് ഭക്ഷ്യവകുപ്പ്. സപ്ലൈകോയ്ക്ക് പണം ഇല്ലാത്തതിൽ ഭക്ഷ്യമന്ത്രി GR Anil ധനമന്ത്രിയോട് പ്രതിഷേധം രേഖപ്പെടുത്തി. ബജറ്റിൽ കുടിശ്ശിക തീർക്കാനും സഹായമില്ലാത്തതും മന്ത്രിയെ ചൊടിപ്പിക്കുകയായിരുന്നു. ബജറ്റ് അവതരണത്തിന് ശേഷം ധനമന്ത്രി KN ബാലഗോപാലിന് കൈ കൊടുക്കാൻ പോലും ഭക്ഷ്യമന്ത്രി തയ്യാറായതേയില്ല. സപ്ലൈകോയ്ക്ക് പണം അനുവദിക്കാത്തതിൽ നേരത്തെ മന്ത്രിസഭാ യോഗത്തിലും GR Anil പരാതി പറഞ്ഞിരുന്നു. ബജറ്റിലും അവഗണിച്ചുവെന്നാണ് പരാതി. റവന്യൂ, ഭക്ഷ്യ, കൃഷി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാർക്കും ബജറ്റിനോട് എതിർപ്പുണ്ട്. വകുപ്പുകൾക്ക് അനുവദിച്ച വിഹിതം കുറഞ്ഞുപോയെന്നാണ് CPI മന്ത്രിമാരുടെ പരാതി. നെല്ല് സംഭരണം അടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. സംഭരണം അടക്കമുള്ള കാര്യങ്ങൾക്ക് കൃഷിവകുപ്പ് പ്രത്യേക കമ്പനി രൂപീകരിക്കാൻ തയ്യാറായെങ്കിലും വ്യവസായ മന്ത്രി P രാജീവിന്റെ എതിർപ്പിനെ തുടർന്ന് ആ നീക്കം പാളിയിരുന്നു. മൂന്നാറിൽ അനധികൃത ഭൂമി ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ CPM നേതാവ് MM മണി റവന്യൂ മന്ത്രി P രാജനെ അധിക്ഷേപിച്ചിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മനം മടുത്തിരിക്കുന്ന CPIക്ക് കിട്ടിയ ഇരുട്ടടിയാണ് ബജറ്റിലെ അവഗണന. ഇത് യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കേണ്ട എന്നും നടപടി ഉടനടി ഉണ്ടായില്ല എങ്കിൽ മുന്നണി വിടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പാർട്ടി പരിശോധിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും അത്. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ മന്ത്രിമാരും MLA-മാരും സംസ്ഥാനത്തിന് എത്തുമ്പോഴുള്ള പ്രാഥമിക ചെലവിനായി കേരള ഹൌസ് ആവശ്യപ്പെട്ട 3,75,000 രൂപ സർക്കാർ കൊടുത്തു. വിമാനക്കൂലി ഉൾപ്പെടെ എന്ത് ചെലവാകുമെന്ന് കാത്തിരുന്ന് കാണാം.